കൂടുതൽ ക്രിക്കറ്റ് വാർത്തകൾക്കു വേണ്ടി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. സൗത്ത് ആഫ്രിക്കയ്ക്കെതിരെ ഈ മാസം അവസാനത്തോടെ തുടങ്ങാനിരിക്കുന്ന ഏകദിന, ടി ട്വന്റി പരമ്പരകൾക്കുള്ള ഇന്ത്യൻ സ്ക്വാഡുകളെ ഉടൻ പ്രഖ്യാപിക്കാനിരിക്കുകയാണ്. മൂന്ന് ഏകദിനങ്ങളിലും അഞ്ച് ടി ട്വന്റികളിലുമാണ് ഇരു ടീമുകളും കൊമ്പുകോർക്കുന്നത്. ഈ മാസം മുപ്പതിനാണ് ഏകദിന പരമ്പര ആരംഭിക്കുന്നത്. ടി ട്വന്റിക്ക് അടുത്ത മാസം ഒൻപതിനും തുടക്കമാവും. ഓസ്ട്രേലിയയുമായി അവരുടെ നാട്ടിൽ നടന്ന ഏകദിന പരമ്പരയിലേറ്റ ഒന്നേ രണ്ടിന്റെ തോൽവിയുടെ ക്ഷീണം സൗത്ത് ആഫ്രിക്കയ്ക്കെതിരെ തീർക്കാനായിരിക്കും ഇന്ത്യയുടെ ശ്രമം. പക്ഷേ ചില സുപ്രധാന താരങ്ങളുടെ സേവനം ഈ പരമ്പരയിൽ നമുക്ക് ലഭിച്ചേക്കില്ല. ഇന്ത്യൻ ക്യാപ്റ്റൻ ശുഭ്മാൻ ഗില്ലും വൈസ് ക്യാപ്റ്റൻ ശ്രേയസ് അയ്യരും സൗത്ത് ആഫ്രിക്കയുമായുള്ള ഏകദിന പരമ്പരയിൽ കളിച്ചേക്കില്ലെന്ന് റിപ്പോർട്ടുകൾ വരുന്നുണ്ട്. കഴിഞ്ഞ ഓസ്ട്രേലിയൻ പര്യടനത്തിനിടെ പരിക്കേറ്റ ശേഷം ശ്രേയസ് ഇപ്പോൾ വിശ്രമത്തിലാണ്. അവസാന ഏകദിനത്തിൽ ക്യാച്ച് എടുക്കവെയായിരുന്നു അദ്ദേഹത്തിന് പരിക്കേറ്റത്. ശുഭ്മാൻ ഗില്ലിന്റെ കാര്യമെടുത്താൽ സൗത്ത് ആഫ്രിക്കയുമായി കൊൽക്കത്തയിൽ നടന്ന ആദ്യ ടെസ്റ്റിനിടെയാണ് കഴുത്തിനു വേദന അനുഭവപ്പെട്ടത്. തുടർന്ന് റിട്ടയർ ഹർട്ടായി ക്രീസ് വിട്ട അദ്ദേഹം രണ്ടാം ഇന്നിംഗ്സിൽ ബാറ്റിംഗിന് എത്തിയില്ല. ഒട്ടും ബ്രേക്കില്ലാതെ തുടർച്ചയായി മത്സരങ്ങളിൽ കളിക്കുന്നത് ഗില്ലിനെ തളർത്തിയിട്ടുണ്ടെന്നാണ് സൂചന. അതുകൊണ്ടുതന്നെ സൗത്ത് ആഫ്രിക്കയുമായുള്ള ഏകദിന പരമ്പരയിൽ വിശ്രമം നൽകിയ ശേഷം തുടർന്നുള്ള ടി ട്വന്റിയിൽ ഗില്ലിനെ തിരികെ വിളിക്കാനായിരിക്കും ഇന്ത്യയുടെ പ്ലാൻ. ഗില്ലും ശ്രേയസുമില്ലെങ്കിൽ പുതിയൊരു ക്യാപ്റ്റനെയും ഇന്ത്യയ്ക്ക് തിരഞ്ഞെടുക്കേണ്ടി വരും. കെ എൽ രാഹുലോ ഋഷഭ് പന്തോ ആവും പുതിയ ക്യാപ്റ്റനായേക്കുക എന്നാണ് റിപ്പോർട്ട്. ഏകദിന ടീമിൽ ഇപ്പോൾ സ്ഥിരം സാന്നിധ്യം രാഹുലാണ്. അതുകൊണ്ട് തന്നെ നായകന്റെ റോളിലേക്ക് ഫേവറേറ്റും അദ്ദേഹമായിരിക്കും. ഋഷഭിന് ബാക്കപ്പ് കീപ്പറുടെ റോളായിരിക്കും. ഋഷഭിന് കോൾ വന്നാൽ മലയാളി സൂപ്പർ താരം സഞ്ജു സാംസൺ ടീമിൽ സ്ഥാനം പ്രതീക്ഷിക്കേണ്ടതില്ല. ഗില്ലിന്റെ അഭാവത്തിൽ രോഹിത് ശർമ്മയ്ക്കൊപ്പം ഓപ്പണിംഗിൽ ഇറങ്ങുക യുവതാരം യശസ്വി ജയ്സ്വാളായിരിക്കും. മികച്ച ഫോമിലായിട്ടും ഓപ്പണിംഗിൽ ഒഴിവില്ലാത്തത് കാരണം അദ്ദേഹം ഊഴം കാത്തിരിക്കുകയാണ്. ഈ പരമ്പരയിൽ ജയ്സ്വാളിന്റെ സമയവും തെളിഞ്ഞേക്കും. മൂന്നാം നമ്പറിൽ ബാറ്റ് ചെയ്യുക ഇതിഹാസ താരം വിരാട് കോഹ്ലി തന്നെയാവും. നാലാമനായി ശ്രേയസിന്റെ അഭാവത്തിൽ ടീമിലേക്ക് എത്തിയേക്കുക ഋതുരാജ് ഗെയ്ക്വാദായിരിക്കും. ആഭ്യന്തര ക്രിക്കറ്റിൽ മികച്ച പെർഫോമൻസാണ് അദ്ദേഹം നടത്തിക്കൊണ്ടിരിക്കുന്നത്. സൗത്ത് ആഫ്രിക്ക എയുമായി ഇപ്പോൾ നടക്കുന്ന ഏകദിന പരമ്പരയിൽ ഇന്ത്യൻ എക്കായി ആദ്യ കളിയിൽ സെഞ്ചുറിയും രണ്ടാമത്തേതിൽ ഫിഫ്റ്റിയും ഋതുരാജ് കുറിച്ചിരുന്നു. നൂറ്റി പതിനേഴ്, അറുപത്തെട്ട് എന്നിങ്ങനെയാണ് സൗത്ത് ആഫ്രിക്ക എക്കെതിരെ അദ്ദേഹത്തിന്റെ സ്കോറുകൾ. അഞ്ചാമനായി ക്യാപ്റ്റൻ രാഹുലിന്റെ ഊഴമായിരിക്കും. ടീമിനായി വിക്കറ്റ് കാക്കുന്നതും അദ്ദേഹം തന്നെ. ആറു മുതൽ എട്ട് വരെ സ്ഥാനങ്ങളിൽ ഓൾറൗണ്ടർമാരെ ഉറപ്പിക്കാം. സൂപ്പർ താരം ഹാർദിക് പാണ്ഡ്യയ്ക്കൊപ്പം അക്ഷർ പട്ടേലും വാഷിംഗ്ടൺ സുന്ദറുമായിരിക്കും ടീമിലെ മറ്റു രണ്ടുപേർ. കുൽദീപ് യാദവായിരിക്കും സ്പെഷ്യലിസ്റ്റ് സ്പിന്നർ. ടി ട്വന്റി ലോകകപ്പ് വരാനിരിക്കെ ജസ്പ്രീത് ബുംറ ടി ട്വന്റി പരമ്പര മാത്രമേ കളിക്കാനിടയുള്ളൂ. ഏകദിനത്തിൽ വിശ്രമം നൽകിയേക്കും. മുഹമ്മദ് സിറാജും അർഷദീപ് സിംഗും തന്നെയായിരിക്കും ഇലവനിലെ പ്രധാന ഇന്ത്യൻ ഫാസ്റ്റ് ബൗളർമാർ.